ഇത് അടക്ക പറിക്കുന്ന മെഷീനാണ്. ആൾ കയറാതെ താഴെ നിന്ന് കയറ് വലിച്ചു കൊടുത്താൽ മെഷീൻ കയറിപ്പോവും. കൊല കട്ട് ചെയ്ത് മെഷീൻ്റെ കൂടെ ഇറക്കാം. ഇത് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ മെഷീൻ്റെ വീഡിയോ. അതൊന്നും കൂടെ നമുക്ക് പറിച്ച് ആ വീഡിയോ കാണിക്കാം, ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം.
ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം അല്ലേ?
ഇത് നമ്മൾ ഒരു കൊല കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റുള്ള കൊല പറിക്കുന്നത് ഈ കാണിക്കാം. അത് ഒരു കൊല കട്ടായി.
ഉം, ഉം.
ഇനി നേരെ ഈ ഇറക്കാനുള്ള ഈ കയറ് വലിക്കുക. ഇപ്പോൾ മെഷീൻ തിരിഞ്ഞ്
ഉം. താഴെ ഇറക്കാതെ തന്നെ മുകളിൽ തന്നെ തിരിക്കാം അല്ലേ?
മുകളിൽ തന്നെ തിരിക്കുക.
ഉം, ഉം.
ആ കൊല കട്ടായി.
ഉം, ഉം.
പിന്നെ എക്സ്പീരിയൻസ് ആയ ഈ കയറിൻ്റെ മുകളിൽ തിരിക്കുക. കയറ്റുന്ന കയറിൻ്റെ മുകളിൽ തന്നെ പെട്ടെന്ന് 2-3 മിനിറ്റിനുള്ളിൽ പറിച്ചിറക്കാം.
ആ ആ ആ തിരി. ഉം, ഉം. രണ്ട് സൈഡിലേക്കും കറക്കാം അല്ലേ?
ഓ, ചുറ്റുവട്ടം കഴുങ്ങിൻ്റെ ചുറ്റുവട്ടം കറക്കാം.